കണ്ണൂരിൽ മലപ്പട്ടം ഹൈസ്കൂൾ.
നല്ല സന്തോഷം, നല്ല സന്തോഷം, നല്ല സന്തോഷം.
നന്നായിട്ട് പെർഫോമൻസ് ചെയ്തു കുട്ടികളെല്ലാം. പിന്നെ നമുക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിന്, ഇവർ നല്ല വൃത്തി കളിച്ചിന്. അപ്പോൾ തന്നെ ഉണ്ടാവും എ ഗ്രേഡ് എന്നുണ്ട് ഉറപ്പായിട്ടുണ്ടായിന്. പിന്നെ സ്ഥാനം അറിയണ്ടെങ്കിൽ പിന്നെ ഇവരെ മാർക്ക് കൂട്ടിയത് നോക്കേണ്ടി വരും. അല്ലാണ്ട് നമുക്ക് എങ്ങനെയും ഇപ്പോൾ ആൽഫബറ്റിക് ഓർഡറിലാണ് വരുന്നത് മത്സരഫലം. അപ്പോൾ പിന്നെ ഒരിക്കൽ സ്ഥാനമായിരിക്കാമെന്ന് പറയാൻ പറ്റില്ല. കണ്ണൂർ ജില്ലയിൽ തന്നെ നല്ല ടൈറ്റ് മത്സരം, ഇരു പതിനേഴ് തിരുവാതിര ഉണ്ടാവും അവിടെ. അപ്പീലടക്കം പതിനേഴ് അവരോട് മത്സരിച്ചിട്ടാണ് എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട തിരുവാതിരയാണ്. കാലങ്ങളായിട്ട് ആ ജില്ലകളിലെല്ലാം എപ്പോഴും നല്ല മത്സരങ്ങൾ നടക്കുന്നതെന്ന് അവിടെ നിന്ന് ഇത് കിട്ടി വരുകയെന്ന് പറഞ്ഞാൽ തന്നെ ഒരു സംസ്ഥാന മത്സരത്തിന് വരുമ്പോൾ തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇടിയത്തെ പ്രതീക്ഷ, ആ പ്രതീക്ഷ ഒട്ടും മങ്ങാതെ ഇവർ കളിച്ചു.
നമ്മൾ കൊല്ലം ജില്ല. ആ എ ഗ്രേഡ് ഉണ്ട്.
ആ ഭയങ്കര സന്തോഷം, ഇത്രയും വരാത്തതിന് ഭയങ്കര സന്തോഷം.
നമുക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്തു ഈ ഒരു എ ഗ്രേഡ് കിട്ടാൻ വേണ്ടി. ഒരുപാട് സന്തോഷം.
നമ്മൾ അപ്പീൽ വഴിയാണ് വന്നത്. അപ്പോഴത്തേക്കും സൈറ്റിൽ എ ഗ്രേഡ് കാണിക്കുന്നുണ്ട്, എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് ഹാപ്പിയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം മുമ്പുള്ള ആഗ്രഹങ്ങളാണിതെല്ലാം. അവസാന ഇയറാണ്, അവസാനം തന്നെ സ്റ്റേറ്റ് വരാൻ പറ്റിയ ഭയങ്കര ഹാപ്പിയാണ്.
എ ഗ്രേഡ് കിട്ടിയിട്ട് എങ്ങനെയുണ്ട്?
ഭയങ്കര സന്തോഷം. എന്തോ പറയണമെന്നറിയത്തില്ല. എല്ലാവരും ഭയങ്കര ഇമോഷണലി എല്ലാവരും കരഞ്ഞു.
പ്രതീക്ഷിച്ചായിരുന്നു. ഞങ്ങൾ ഇട്ട എഫേർട്ടിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടി. അല്ല, ഒത്തിരി സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
ഭയങ്കര കോമ്പറ്റീഷൻ ആയിരുന്നു. ഞങ്ങൾ പ്രതീക്ഷ കൊണ്ട് തന്നെയാണ് വന്നത്. ഇത്രയും കോമ്പറ്റീഷൻ അവിടെ കാണുമെന്ന് ഞങ്ങളുടെ സാറുമാർ ടീച്ചർമാരെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് തന്നെ വന്നതാണ്. അത് പ്രതീക്ഷിച്ച് വന്ന് അതിനൊരു നമുക്ക് അതിനെ അത് ഉൾക്കൊണ്ട് നമുക്ക് ഉൾക്കൊണ്ട് കളിക്കാൻ പറ്റി. അതുകൊണ്ട് നമ്മുടെ മാക്സിമം നമ്മുടെ ബെസ്റ്റ് നമുക്കിവിടെ കൊടുക്കാൻ പറ്റി.
പിച്ചിപ്പൂവാണോ മുല്ലപ്പൂവാണോ തിരുവാതിരയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചേക്കുന്നത് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, മാർക്കറ്റിൽ മുല്ലപ്പൂവിൻ്റെ വില അല്പം കൂടുതലാണ്, കുറച്ച് ഡിമാൻഡ് കൂടുതലാണ്. പക്ഷേ മുല്ലപ്പൂ വെച്ച എല്ലാവർക്കും, അല്ലെങ്കിൽ തിരുവാതിര കളിച്ച് മുല്ലപ്പൂ വെച്ച എല്ലാവർക്കും എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. ക്യാമറമാൻ ചാൾസിനോടൊപ്പം രേണുക രാജേന്ദ്രൻ, Kerala Vision News, Thiruvananthapuram.